അപ്പൊ നിങ്ങൾ ഇതിൻ്റെ അകത്ത് കാണുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ആരാണെന്നറിയാം. അതായത് ഒന്ന് dhasettankozhikkod എന്ന് പറയുന്ന ഒരു ഇൻസ്റ്റഗ്രാം താരമാണ്, മറ്റൊന്ന് jesnasalimമാണ്, തട്ടമിടാത്ത jesnasalim. ഇനിയിപ്പോൾ ആ പേരും കൂടി ഒന്ന് മാറ്റിക്കഴിഞ്ഞാൽ ശുഭം, അത്രേ എനിക്ക് പറയാനുള്ളൂ. ഇനി തട്ടമിടൂല എന്നാ പറഞ്ഞത്. അതായത് തട്ടമിടൂല, ഞാൻ തട്ടം ഉപേക്ഷിച്ചു, മുസ്ലിം മതം തന്നെ ഉപേക്ഷിച്ചു എന്നാണ് പറയുന്നത്. അപ്പൊ ഇങ്ങനെയൊക്കെ എന്താ പറയേണ്ടത്, ഇത്രയും നാളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തട്ടമിട്ട് കൃഷ്ണനെ വരച്ചിട്ടും ഇതൊക്കെ ആക്കിയിട്ട് ആൾക്കാരെ പറ്റിച്ചു, നല്ല രീതിയിൽ പൈസ ഉണ്ടാക്കി, നല്ല വീടുണ്ടാക്കി, അതുപോലെ തന്നെ അത്യാവശ്യ സാമ്പത്തികമൊക്കെ ഉണ്ടാക്കി. ഇനിയിപ്പോഴെനിക്ക് തട്ടത്തിന്റെ ആവശ്യമില്ല, ഇനി കൃഷ്ണനെ വരെ എനിക്ക് വരയ്ക്കണമെന്നില്ല, ഇനി എങ്ങനെയെങ്കിലും ഇങ്ങനെ റീലും കാര്യങ്ങളൊക്കെ കളിച്ച് പോയാൽ മതി എന്നുള്ള തരത്തിലെത്തിയപ്പോഴാണ് ആശാത്തി ഒരു കാര്യം ചെയ്ത് ഈ തട്ടം എന്ന് പറയുന്ന പരിപാടി അങ്ങ് ഒഴിവാക്കാമെന്ന്. എന്റെ പൊന്ന് സഹോദരി, ആദ്യം തന്നെ പറയുകയാണ്, നിങ്ങൾ തട്ടം ഇട്ട് കഴിഞ്ഞാലും ഒരാൾക്ക് കുഴപ്പമില്ല, ഇനി ഊരിക്കഴിഞ്ഞാലും ഒരാൾക്ക് കുഴപ്പമില്ല. പക്ഷേ നിങ്ങൾക്ക് നിങ്ങളെ ആരെങ്കിലും കുഴപ്പം പറഞ്ഞാൽ മാത്രമേ നിങ്ങൾക്ക് ഇതുള്ളൂ, മാർക്കറ്റുള്ളൂ. ഇല്ലെങ്കിൽ നിങ്ങൾ ഒരാൾ തിരിഞ്ഞു നോക്കുന്നതും കൂടിയില്ല. ഇപ്പോഴും നിങ്ങളുടെ മാർക്കറ്റ് എങ്ങനെയാണ് വന്നത്? നിങ്ങളെ തട്ടം ഊരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ കുറച്ച് ഡയലോഗ് അടിക്കുന്നു, അതുപോലെ തന്നെ എന്നെ തെറി പറയുന്നു, ഉസ്താക്കന്മാർ എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ കുറേ വീഡിയോ ഇടുന്നു, നിങ്ങളുടെ മക്കൾക്ക് ഒരുപാട് അനുഭവം ഉണ്ടായി എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ഇടുന്നു. അപ്പൊ ഇതൊക്കെ കാണുമ്പോൾ ചില ആൾക്കാർ നിങ്ങളുടെ ഭാഗത്ത് കൂടും എന്നല്ലാതെ ഒരു കാരണവശാലും നിങ്ങൾ തട്ടൂരി പോലും ഇല്ലെങ്കിൽ പർദ്ദിയൂരി പോലും ഇവിടെ ആർക്കാണ് പ്രശ്നം? ഇവിടെ ഈ തട്ടമിട്ടവരൊക്കെ എന്ന് പറഞ്ഞാൽ മുസ്ലിം മതത്തിലുള്ളതാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അതുപോലെ പർദ്ദയിട്ടവരൊക്കെ മുസ്ലിം മതത്തിലുള്ളതാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഇത് പല ആഭാസത്തരങ്ങൾക്ക് ഉപയോഗിക്കുന്നില്ലേ ഇതൊക്കെ? അതായത് ചില ആൾക്കാർ ബീച്ചിലൊക്കെ പോയിരിക്കുമ്പോൾ തട്ടമിടുന്നില്ലേ? പിന്നെ എന്ന് പറഞ്ഞാൽ അത് ഹിന്ദു ആകാം അല്ലെങ്കിൽ ക്രിസ്ത്യനാകാം, ഇവരെല്ലാവരും ഇടുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഈ കൂടിയിരിക്കുന്നത്? ചിലപ്പോൾ കാമുകനായിരിക്കാം, ഇല്ലെങ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടെ ഇരിക്കുന്നത് ചിലപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ഏതെങ്കിലും മതസ്ഥനായിരിക്കാം. അപ്പൊ ഇതൊന്നും അറിയാതിരിക്കാൻ വേണ്ടിയിട്ട് ചില ആൾക്കാർ എന്ത് ചെയ്യും? ചില ആൾക്കാർ തട്ടമിടും, അതുപോലെ പർദ്ദയിടും. ഇങ്ങനെയൊക്കെയാണ് ചില ആൾക്കാർ പോകുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഈ തട്ടമിട്ട എല്ലാവരും മുസ്ലിങ്ങളാണെന്നോ അല്ലെങ്കിൽ തട്ടമിട്ട പർദ്ദയിട്ട എല്ലാവരും ഭയങ്കര ദീനിമോതോ ഇതൊന്നുമല്ല. നല്ല രീതിയിൽ ജീവിക്കുന്ന ഇസ്ലാമുകൾ ഒരുപാടുണ്ട്. അത് അവരൊക്കെ എന്ന് പറഞ്ഞാൽ നിസ്കാരവും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന, അതുപോലെ തന്നെ നല്ല രീതിയിൽ വിശ്വാസമുള്ള ഹിന്ദുക്കളുണ്ട്, നല്ല രീതിയിൽ വിശ്വാസമുള്ള ക്രിസ്ത്യാനികളുണ്ട്. പക്ഷെ ഇതിലൊന്നും പെടാതെ കുറച്ച് ബീ എന്താ പറയേണ്ടത്, കുറച്ച് മതവാദികളുമുണ്ട്. ഈ മതവാദികളെ നമ്മൾ ഒരിക്കലും പ്രോത്സാഹിപ്പിക്കുന്നില്ല. അതെല്ലാ മതത്തിലുമുണ്ട്, ക്രിസ്ത്യാനിയിലുമുണ്ട്, ഹിന്ദുവിലുമുണ്ട്, അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക ഇസ്ലാമിലുമുണ്ട്, എല്ലാത്തിലുമുണ്ട്. പിന്നെ മറ്റൊരു കാര്യം എനിക്ക് പറയാനുള്ളത്, ഇവിടെ ഈ സ്ത്രീയൊക്കെ എന്ന് പറഞ്ഞാൽ ശരിക്കും തമ്മത്തല്ലിക്കാനാണ് നോക്കുന്നത്. അല്ലാതെ ഒരിക്കലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും നന്മ വരണം എന്ന് വിചാരിച്ചിട്ടൊന്നുമല്ല. ഇവർക്ക് എന്താണ് വേണ്ടത് വെച്ചാൽ, ഇവർക്ക് എങ്ങനെയെങ്കിലും ഈ ഉസ്താദ് എന്ന് പറയുന്ന പേര് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇവർക്ക് ഒരുപാട് പിന്നെ എന്താ പറയുക ആരാധകരുണ്ട്. അതായത് നമുക്കറിയാലോ, അതായത് ഇവിടുന്ന് ഉസ്താക്കന്മാരുടെ തെറി പറഞ്ഞു പോയി കഴിഞ്ഞാൽ അപ്പുറത്ത് കൈയിട്ട് സ്വീകരിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പൊ അങ്ങനെയുള്ള അതുകൊണ്ട് തന്നെയാണ് ഉസ്താക്കന്മാർ ഇങ്ങനെ തെറി പറഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പൊ അതും വേണ്ട.
ഇപ്പൊ അങ്ങനെ ഇപ്പൊ അങ്ങനെ പറഞ്ഞാലും രക്ഷയില്ല. കാരണം എന്താ വെച്ചാൽ അവിടെ സ്വീകരിക്കാൻ ഇപ്പോൾ ആളില്ല. ഈ തട്ടം ഊരി വെച്ചു എന്ന് പറഞ്ഞിട്ട് പോലും അവിടുന്ന് ഒരാൾ പോലും വന്ന് മൈൻഡ് ചെയ്യുന്നില്ല. പണ്ടൊക്കെ അങ്ങനെയല്ല. പണ്ട് എന്ന് പറഞ്ഞാൽ കൃഷ്ണഭക്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും അങ്ങ് ചാടി വീഴുകയാണ്. അയ്യോ ജസ്ന, അതായത് ഗുരുവായൂരെ കണ്ണനെ കാണുന്നത് പോലെ തന്നെയാണ് ജസ്നയെ കാണുന്നത് എന്ന് പറഞ്ഞിട്ട് ചില ആൾക്കാരൊക്കെ സാഷ്ടാംഗം സാഷ്ടാംഗം നമസ്കരിക്കാറുണ്ട് എന്നാണ് പറയുന്നത്. പക്ഷെ ഇന്നെന്ന് പറഞ്ഞാൽ ഇതെല്ലാം പോയിരിക്കുന്നു. ഇന്ന് ഇതൊന്നും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വാർത്തയല്ലാതാകുന്നു. അതുപോലെ തന്നെ ജസ്നയെ തന്നെ ആർക്കും വേണ്ടാതാവുന്നു. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ജസ്ന ജസ്ന മറ്റൊരു സ്ത്രീയുടെ, അതായത് ശരിക്കും പറഞ്ഞ ഈ ആർ എസ് എസിന്റെ എന്തോ ഒരു സ്ത്രീയാവുന്നു, എന്താ ലസിതിയ ലസിത പാലക്കൽ എന്തോ പറഞ്ഞിട്ട് അവരെന്തോ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ഇവര് ജീവനൊടുക്കാൻ ശ്രമിക്കുന്നു. അങ്ങനെയൊക്കെ ഇവരെ കൊണ്ട് നടന്നവർ തന്നെ എന്ന് പറഞ്ഞ് ഇവരെ എടുത്ത് വലിച്ച് താഴെയിട്ടു. അതെന്തുകൊണ്ടാണ്? അതായത് ഇവർക്കെന്ന് പറഞ്ഞാൽ ഇപ്പം വലിയ മാർക്കറ്റും കാര്യങ്ങളും ഒന്നുമില്ല, അതുകൊണ്ട് തന്നെയാണ്, അല്ലാതെ വേറെ ഒന്നുമല്ല. അപ്പൊ ഇനിയിപ്പോഴിങ്ങനെ റീൽസോ കാര്യങ്ങളോ കളിക്കണം, അതുപോലെ തന്നെ ഞാൻ തട്ടയച്ചു എന്ന് പറയണം, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ള നമ്പറുകളുമായിട്ടാണ് ഇപ്പോൾ വരുന്നത്. അതായത് എന്തെങ്കിലും ഒരു നമ്പർ ഇറക്കി ജീവിക്കുക, അല്ലാതെ വേറെയൊന്നുമല്ല, വേറെ ഒരു പരിപാടിയില്ല. ഇങ്ങനെ എന്തെങ്കിലും ഒരു നമ്പർ ഇറക്കുക, അങ്ങനെ എല്ലാവരുടെയും കണ്ണിൽ കുറച്ച് പൊടിയിടുക, അത് തന്നെ. അല്ലാതെ ഇവരുടെ കാര്യത്തിൽ ഒരു മുസ്ലിം പോലും ഒരു അഭിപ്രായം പോലും പറയുന്നത് ഞാൻ കേട്ടില്ല. ഇവർ കൃഷ്ണനെ വരച്ചു എന്ന് പറഞ്ഞിട്ട് ഇവർ ആദ്യം തന്നെ രംഗത്ത് വന്നത് എന്റെ മതത്തിൽ നിന്ന് തന്നെ എനിക്ക് പ്രശ്നമുണ്ട് എന്ന് പറഞ്ഞിട്ടാണ്. ഒരാൾ പോലും ഇവരെ മതത്തിൽ നിന്ന് ഇവരെ ഒന്നും പറഞ്ഞിട്ടില്ല. ഇവരൊരാൾ പോലും പറയാൻ തയ്യാറുമല്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരിവരുടേതായ കാര്യം ചെയ്യുന്നു. ഒരു കൃഷ്ണനെ വരച്ചത് കൊണ്ട് ഈ jesnasalim എന്ന് പറയുന്ന ഒരു വ്യക്തി ഒരു തട്ടമിട്ടൊരു കൃഷ്ണനെ വരച്ച ഇവിടെ ആകാശം ഇടിഞ്ഞു വീണ് പോകത്തില്ല, അതെല്ലാവർക്കും അറിയാം. അതുകൊണ്ടല്ലേ ആരും മിണ്ടാതിരിക്കുന്നത്. പിന്നെ ഇവര് തന്നെ കമന്റ് ഇടും ചില ആൾക്കാരുടെ പേരിൽ, അയ്യോ എന്റെ മതത്തിൽ നിന്ന് തന്നെ ഇങ്ങനെ പറയുന്നത്. ഒരു കാര്യം നിങ്ങൾ ആലോചിക്കുക, ഇപ്പൊ അബുദാബിയില് ഹിന്ദു ക്ഷേത്രമുണ്ട്. അതാരാണ് അതിനുള്ള സ്ഥലം കൊടുത്ത ആരാണ്? അവിടെയുള്ള അറബികളാണ് കൊടുത്തിരിക്കുന്നത്. അറബികൾക്ക് വേണമെങ്കിൽ കൊടുക്കാതിരിക്കാം. അവിടെ അറബികളെല്ലാ സഹായങ്ങളും ചെയ്തു. എന്തിനധികം പറയുകയാണ്, മുത്തപ്പന്റെ അമ്പലം വരെയുണ്ട് അവിടെ ദുബായിൽ. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ബഹ്റൈനിലുണ്ട്, ദുബായിലുണ്ട്, അങ്ങനെ പല സ്ഥലങ്ങളിലുമുണ്ട്. അപ്പൊ അവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ വളരെയധികം സന്തോഷകരമായിട്ട് സാഹോദര്യമായിട്ട് ജീവി ജീവിക്കുമ്പോഴേ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെയുള്ള ആൾക്കാർ വന്നിട്ട് നമ്മളെ തമ്മ തല്ലിക്കാൻ വേണ്ടിയിട്ട് നോക്കുന്ന ഒരു പരിപാടിയാണ് കാണിക്കുന്നത്. അതിൽ ഏറ്റവും മുൻപന്തിയിലുള്ളത് ജസ്ന തന്നെയാണ്. ഉള്ള കാര്യം പറയുന്നത് എന്താ, അവരെന്തോ ഒരു വലിയൊരു സംഭവം ചെയ്തതുപോലെയാണ്. ഒരു മണ്ണാങ്കട്ടിയും ചെയ്തിട്ടില്ല. അവർക്ക് ജീവിക്കണം, അവർക്ക് പൈസ ഉണ്ടാക്കണം, അവരുടെ ബിസിനസ് ഇങ്ങനെ പോകണം. അതിനു വേണ്ടിയിട്ട് അവർ ചില കോപ്രായങ്ങൾ കാണിച്ചു കൂട്ടി. അതിലൊരുപാട് ആൾക്കാർ വീണു. അതായത് ഈ പിന്നെ എന്താ പറയുക, സംഘികൾ എന്ന് പറയില്ലേ, അവരൊക്കെ വീണു. അവരൊക്കെ എന്ന് പറഞ്ഞാൽ ഇവരെ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കുന്നു. സുരേഷ് ഗോപിയുടെ പ്രചരണ പരിപാടി മുഴുവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ഓടി നടക്കുന്നു. അങ്ങനെ സുരേഷ് ഗോപി കഷ്ടകാലം കൊണ്ട് ജയിക്കുന്നു. ജയിച്ചു നോക്കുമ്പോഴെന്ന് പറഞ്ഞാൽ ഞാനാ ജയിപ്പിച്ചിനി, ഇല്ലെങ്കിൽ എന്റെ കഴിവുണ്ട് എന്നുള്ള ആ ഒരു അധികാരത്തിൽ വരുന്നു. പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സുരേഷ് ഗോപി പോകുന്നിടത്തൊക്കെ ഇവർ പോകാൻ തുടങ്ങി. അപ്പോഴാണ് ഇവരുടെ പാർട്ടിക്കാർക്ക് മനസ്സിലായത് സുരേഷ് ഗോപിയുമായിട്ട് ഇവർക്ക് ഒരു ഇത് വേണ്ട, അങ്ങനെ ഇവരെയെല്ലാം എടുത്ത് ഇവരെ എടുത്ത് വെളിയിലിടുന്ന് അതോട് കൂടിയിട്ടാണ് ഇവർക്ക് ശരിക്കും പറഞ്ഞാൽ മാർക്കറ്റ് കുറച്ച് ഇടിഞ്ഞു പോയത്. അതിനു മുന്നേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇഷ്ടംപോലെ ഫോട്ടോ ഓർഡർ ഉണ്ടായിരുന്നു, ഇഷ്ടംപോലെ കൃഷ്ണന്റെ ഫോട്ടോ വരക്കുമായിരുന്നു. പിന്നീടെന്ന് പറഞ്ഞ് ഇതിന് മാർക്കറ്റും കാര്യങ്ങളൊന്നും ഇല്ലാതായി. അങ്ങനെയെന്ന് പറഞ്ഞ് ഇത് താഴോട്ട് പോയി എന്നാണ് പറയുന്നത്. ഒരു പക്ഷേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്ത്രീ കൃഷ്ണനെ വരച്ച് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മുസ്ലിം മതത്തിൽ നിന്നുകൊണ്ട് തന്നെ കൃഷ്ണ കൃഷ്ണനെ വരച്ചിട്ടുണ്ടെങ്കിൽ അതൊരു വലിയൊരു വില തന്നെയായിരുന്നു. പക്ഷെ അതല്ല ചെയ്തത്. എന്താണെന്ന് വെച്ചാൽ മറ്റുള്ളവരെ കുറ്റം പറഞ്ഞ് ഉസ്താദുമാരെയാണ് ഇവർ മെയിനായിട്ട് ടാർഗറ്റ് ചെയ്യുന്നത്. ഉസ്താദുമാരിന്റെ മക്കളോട് പലതും കാണിക്കുന്നു, മക്കളോട് വിവേചനം കാണിക്കുന്നു, മക്കളെ പിന്നെ എന്താ പറയുക പഠിക്കാത്തതിന്റെ പേരിൽ അടിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഇവർ ഒരുപാട് കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരുപാട് ആരോപണങ്ങളും കൊണ്ടുവന്നു. ഒരു പക്ഷേ പിൽക്കാലത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് ഉസ്താദിന്റെ ശാപം തന്നെ ഏറ്റിട്ടുണ്ടാകും. അതാണെനിക്ക് പറയാനുള്ളൂ. അതായത് ഇപ്പോഴും തന്നെ നമുക്കറിയാലോ, ഇപ്പോൾ ഒരുപാട് നാടകങ്ങൾ നമ്മൾ കണ്ടു. ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ പലതരത്തിൽ നാടകം കളിക്കാൻ വേണ്ടിയിട്ട് ആളുഷാറാണ്. അതുകൊണ്ട് ഞാൻ പറയുക പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് തട്ടമൂരി വെച്ചത് ഇതുപോലെ ഡാൻസ് ചെയ്യണം. ഇനിയിപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെല്ലെ ബിഗ് ബോസ് പോകണമെന്നുണ്ടാകും. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ പലതരത്തിൽ നമുക്കറിയാലോ ഇന്നിങ്ങനെ നടക്ക ഇങ്ങനെ ഇതുപോലെ എന്തെങ്കിലും നെഗറ്റീവാക്കി നടക്കുന്നവർക്ക്. അപ്പൊ ഈ ദാസേട്ടൻ പറഞ്ഞിട്ടുണ്ടോ എൻ്റെ കൂടെ കുറച്ചു കാലം റീല് ചെയ്യൂ, ഞാൻ രേണുവിനെ ഫേമസ് ആക്കിയത് നീ കണ്ടില്ലേ, അതുപോലെ നിന്നെയും ഞാൻ ഫേമസ് ആക്കി തരാമെന്ന് പറഞ്ഞിട്ടായിരിക്കാം ഈ ദാസൻ എന്ന് പറയുന്നയാൾ കൂടെ കൂട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് ഇനിയും ഇതുപോലുള്ള ഒരുപാട് കോപ്രായങ്ങൾ നമ്മൾ കാണേണ്ടി വരും. അതൊന്നും കണ്ടിട്ട് ഒരാൾ പോലും കമന്റ് എഴുതാനോ അല്ലെങ്കിൽ ഒന്നിനും പോകാൻ പാടില്ല. കാരണം എന്താ വെച്ചാൽ ഒരു jesnasalim പോയി എന്ന് വിചാരിച്ചിട്ടിട മുസ്ലിം മതം ഇടിഞ്ഞു പൊളിഞ്ഞ് താഴെ വീഴത്തൊന്നുമില്ല. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. കാരണം എന്താ വെച്ചാൽ പേര് കൊണ്ട് മാത്രം ഒരാൾ മുസ്ലിം ആകുന്നില്ല, അതാണ് മനസ്സിലാക്കേണ്ടത്. ഇനിയിപ്പോ ഒരു മുസ്ലിമിന് ജനിച്ചു എന്ന് കരുതിയിട്ടും ഒരാൾ മുസ്ലിം ആകുന്നില്ല. മുസ്ലിം മതത്തിൽ എന്തെങ്കിലും, അതായത് അവരുടെ ആചാരം അനുഷ്ഠാനം ഇതൊക്കെയുണ്ട്, എല്ലാത്തിലും ഉണ്ട്. പിന്നെ ഇവിടെ എന്തോ ഒരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ എന്തോ ഒരു മാറ്റം കൊണ്ടുവരും എല്ലാത്തിലും പറയുന്ന പോലെ തന്നെ അതാണ് ഇവിടെ നടക്കുന്നത്. അപ്പോ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി ചിത്രം വരക്കോ എന്ത് വേണമെങ്കിലും ചെയ്തോ, പക്ഷെ തമ്മിലടുപ്പിക്കാണ്ടിരുന്നാൽ മതി. ഇതുപോലെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നിന്ന് മുസ്ലിമിനെ കുറ്റം പറയുക, അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഫേസ്ബുക്കിലൂടെയും അത് സോഷ്യൽ മീഡിയയിലൂടെയും പലതിലൂടെയും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ തമ്മിലടുപ്പിക്കാതെ അടുപ്പിച്ച് ചോര കുടിക്കാതെ ഇരുന്ന് കഴിഞ്ഞാൽ ജസ്ന സലീമിന് കൊള്ളാം. അത്രേ പറയുള്ളൂ. നിങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്തോ, അതൊന്നും നമുക്ക് പ്രശ്നമല്ല. എന്ത് വേണമെങ്കിലും ഇനി ആട്ടും പാട്ടും ആയിക്കോ, ഈ റോഡ് നിറയെ നടന്നോ. അതുപോലെ തന്നെ നമുക്ക് എല്ലാവർക്കും അറിയാലോ മുസ്ലിം മതം ഉപേക്ഷിച്ചത് കൊണ്ട് പല ആൾക്കാരെന്ന് പറഞ്ഞാൽ നല്ല രീതിയിലൊന്നല്ല ചെന്ന് പെട്ടിരിക്കുന്നത്. അതായത് ഒരിക്കലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നല്ല ലെവലിൽ ഏതെങ്കിലും ഒരാൾ തട്ട ഉപേക്ഷിച്ച് പോയി രക്ഷപ്പെട്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ലാന്ന് എനിക്ക് പറയാനുള്ളൂ. ഞാൻ കാണുന്നവരൊക്കെ എന്ന് പറഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ കട്ട നെഗറ്റീവാണ്. അവർക്കൊന്നും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മക്കളുടെ മുന്നിൽ പോലും, അതായത് മക്കളുടെ മുന്നിൽ പോലും അവർക്കൊന്നും ചെയ്യാൻ കഴിയുന്നില്ല. ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദാസേട്ടനെ ഇപ്പം എന്താ പറയേണ്ടത്, തട്ട ഊരി വെച്ചത് കൊണ്ട് ഇനി എനിക്ക് എന്തും ചെയ്യാം, അതുകൊണ്ടാണല്ലോ ഈ എന്നാ തോളിൽ കിടന്നിട്ടുള്ള ഇതൊക്കെ ചെയ്യുന്നത്. ഏതായാലും ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും കൂടെ കൂടിക്കോ, ഇതിലും നല്ല വീഡിയോ ഇനി വരാനുണ്ട്. നന്ദി, നമസ്കാരം.